Hello, welcome back to your family. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, കുട്ടികളൊക്കെ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്താ എന്താന്ന് വെച്ചാൽ എന്താ ഞങ്ങൾക്കിങ്ങനെ കുറച്ച് പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്താ
ഞങ്ങൾ എന്തിനാ അല്ല ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് എന്തിനാ മാറിയിരിക്കുന്നത്, എന്തിനാ വാടകയ്ക്ക് ഇരിക്കുന്നത്, പിന്നെന്താ ആ അച്ഛനമ്മേനെ എന്തിനാ എന്താ കാണിക്കാത്തത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തിനാ എന്താ അച്ഛനും അമ്മയും കാണിക്കാത്തത്? ഉം.
അപ്പോൾ നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല, റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ജാടക്കാരാണെന്ന് നോക്കി, ഞങ്ങൾക്ക് ജാടൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ.
ഉം.
നമ്മളങ്ങനെയൊന്നും വിചാരിക്കില്ല.
ജാട പിടിക്കണ രണ്ട് മുഖങ്ങളെ.
അപ്പം അപ്പം എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഒരു എന്താ അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോകാല്ലേ, വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ പിന്നെ പേരും ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ.
എന്തൊക്കെ ചോദ്യങ്ങൾ?
എന്താ എന്താണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് എന്താ ചോദിച്ചത് വെച്ചാൽ ഞങ്ങളുടെ പേരെന്താന്ന് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നൂല കേട്ടാ.
ഉം.
ആ പേര് പറഞ്ഞിട്ടുണ്ടോ?
പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ആ, പേര് പറഞ്ഞിട്ടുണ്ടോ? ഉം.
ഞങ്ങൾ ആദ്യം ഉണ്ടല്ലോ ഞങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പേര് ഉണ്ടോ?
അതില് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉം.
പേരില്ല തോന്നുന്നു.
ഉം.
ഉണ്ടോ?
പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഞങ്ങളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞത്, പക്ഷെ പേര് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഏട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞു കേട്ടോ. എന്താ ബാക്കി ഞാൻ വീട് എവിടെ സ്ഥലം എവിടെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചിലപ്പോൾ അത് കാണാത്ത ആൾക്കാരായിരിക്കും കേട്ടോ ചോദിക്കുന്നുണ്ടാവുക. അപ്പം ഞങ്ങളുടെ പേര്, എൻ്റെ പേര് സൂര്യ, ഏട്ടൻ്റെ പേര്
എൻ്റെ പേര് സന്ദീപ്.
ഏട്ടൻ്റെ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ എന്താ എൻ്റെ ഞങ്ങൾ എന്താ പറയുക ചളവറ, എന്നെ ഇങ്ങോട്ട് ചളവറയ്ക്കാണ് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നത് കേട്ടോ. എൻ്റെ വീട് ആ
പിന്നെ ഞങ്ങളുടെ മക്കളുടെ പേര് കേട്ടോ. മൂത്തവൻ്റെ പേര് ധ്രുവ്.
ചെക്കൻ്റെ പേര് ധ്രുവ്, പെൺകുട്ടിയുടെ പേര് ദക്ഷ. അപ്പോൾ കിച്ചു എന്ന് വിളിക്കും, അവളെ നിച്ചു എന്ന് വിളിക്കാനൊക്കെയാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ എന്താ കിച്ചു ഉണ്ടല്ലോ അവളെ ബേബി, അവൾ എന്താ അമ്മ അപ്പൊക്കെ എൻ്റെ താഴെയുള്ള ഒരു അനിയനും അനിയത്തിയൊക്കെ എന്താ അവൻ്റേത് ബേബി ബേബി എന്ന് വിളിക്കുക പറഞ്ഞിട്ട് അവന് ബേബി എന്ന് പറയാൻ കിട്ടാതെ അവനത് ബമ്പിയാക്കി. ഇപ്പം അത് ബമ്പിയായി. ഇപ്പം എല്ലാവരും അവളെ അതന്നെ വിളിക്കുന്നത്, ബമ്പി എന്ന് പറഞ്ഞിട്ടിപ്പോൾ വിളിക്കണത്.
എല്ലാവരും ബമ്പീന്നാ വിളിക്കുന്നത്.
ഞങ്ങളും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
പിന്നെ എല്ലാം വിളിക്കും, ബമ്പീന്ന് മാത്രമല്ല.
ആ എല്ലാം വിളിക്കും പറഞ്ഞാൽ പേര് മാത്രം. അപ്പം അത് പിന്നെ ബമ്പി ആയിട്ടോ. അപ്പം എന്താ എന്താ പറയുക, അപ്പം എന്താ പിന്നെ ഏട്ടാ എന്തോ പറഞ്ഞു വന്നാ പറഞ്ഞു.
പിന്നെ വീട് കാണിക്കാ.
ആ ആ അപ്പം നമ്മൾ ഞങ്ങളിവിടെ ചളവറയാണ് താമസിക്കുന്നത്.
ആ വീട് നല്ല കാര്യം.
എൻ്റെ വീട് ചേലക്കര, തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ ചേലക്കര. ഇത് പാലക്കാട് ജില്ല ചളവറ, ചെർപ്പുളശ്ശേരി ചളവറ. ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ എല്ലാവർക്കും. ചളവറ എന്ന് പറഞ്ഞാലേ കറക്റ്റായിട്ട് അറിയില്ല. ചെർപ്പുളശ്ശേരി ചളവറ. അപ്പോൾ
ജില്ല വിട്ടിട്ട് പോയി കൊടുന്നാ.
അതെ. അപ്പോൾ ഉണ്ടല്ലോ എന്താ ഏട്ടൻ, ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു കുറച്ച് പോകണം കേട്ടോ, രണ്ട് മൂന്നാല് സ്റ്റോപ്പ് അപ്പുറത്താണ് ഇവിടെ വീട്, ഏട്ടൻ്റെ വീട്. അപ്പം ഞങ്ങളവിടെ നിന്ന് ഇവിടേക്ക് വാടകയ്ക്ക് വന്നിരിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സാധാരണ എല്ലാ ഏറെക്കുറെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വീട്ടു കുടുംബ പ്രശ്നങ്ങൾ തന്നെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ കാരണം കൊണ്ടാണ്. അപ്പോൾ ഇനി കൂടുതൽ ഇനി വഷളാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ വാടകയ്ക്ക് പോകുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എന്താ ആ ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, ഇപ്പം നല്ല ഇപ്പം സൂപ്പറായിട്ട് തന്നെ പോകണം കേട്ടോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ അങ്ങോട്ട് പോണുണ്ട്.
എന്താ ഞങ്ങൾ ഇപ്പോൾ ഏട്ടൻ എന്താ ഏട്ടൻ നാല് മൂന്ന് അനിയന്മാരുണ്ട് കേട്ടോ. ഏട്ടൻ്റെ താഴെ മൂന്ന് അനിയന്മാരാണ് കേട്ടോ. നേരെ താഴെയുള്ള അനിയൻ എന്താ ഇതുപോലെ തന്നെ ഏട്ടനെ പോലെ തന്നെ എന്താ പണിക്ക് പോകുന്നുണ്ട്. പിന്നെ താഴെയുള്ളവൻ ഇന്റെയൊക്കെ പ്രായം അല്ലേ ഏട്ടാ?
ഉം.
ആ ഇന്റെയൊക്കെ പ്രായമാണ് കേട്ടോ. പിന്നെ ചെറിയ ആള് അവൻ ഏഴില്. അപ്പം എന്താ കൂടുതൽ ഇനി കാര്യങ്ങൾ വഷളാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവർ ഏട്ടന്മാരും അനിയന്മാരൊക്കെ അല്ലേ, ഇനി തെറ്റി പിരിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ എന്തായാലും എന്താ ഞങ്ങളിവിടെ മാറിയിരുന്നു എന്ന് വിചാരിച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാതെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ വാടകയ്ക്കാണെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ.
കൊ- അതിപ്പോ അവിടുന്ന് മാറിയിരിക്കുമ്പോ അവര് തന്നെയാണ് എന്താ അനിയന്മാരന്നെയാണ് സാധനങ്ങളൊക്കെ ഏറ്റിട്ട് ഇങ്ങോട്ട് കൊണ്ടിട്ടത്.
ആ അങ്ങനത്തതൊക്കെ ഉണ്ട്. പക്ഷെ അടി വഴക്കൊന്നുമില്ല, അങ്ങനെ മിണ്ടാതെ നടക്കുക അങ്ങനത്തെ അതൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ മാറിയിരുന്നു അത്രേ ഉള്ളൂ. പക്ഷെ പോവലും ആ പോവലും വരലും എല്ലാം ഉണ്ട് കേട്ടോ.
ഞങ്ങളങ്ങോട്ട് പോണുണ്ട്. ഉം.
അവരിങ്ങോട്ടും വരും, ഞങ്ങൾ അങ്ങോട്ടും പോകും. എന്താ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അപ്പം ആ സമയത്ത് ഇതിപ്പം ഇവിടെ ഞങ്ങളവിടെ മാത്രമൊന്നുമല്ലല്ലോ, ചിലപ്പോൾ ഏറെക്കുറെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ. കുടുംബ പ്രശ്നങ്ങളാണ്, വീട്ടിലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നിസ്സാര പ്രശ്നങ്ങൾ, അത് പിന്നെ വലുതായി അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അമ്മേനെ അച്ഛനെ അമ്മേനെ അച്ഛനൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടാണ്, പക്ഷെ നേരെ പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പരിചയം ഇത് അച്ഛനാണ് ഇത് അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരങ്ങനെ നിർത്തിയിട്ട് വീഡിയോയുടെ മുന്നിൽ നിർത്തിയിട്ട് പരിചയപ്പെടുത്തിയിട്ടില്ല. അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനാണ് അമ്മ. പക്ഷെ അവർക്കൊക്കെ ഉണ്ടല്ലോ, ഇപ്പം എൻ്റെ വീട്ടുകാരാണെങ്കിലും എന്താ ഇവിടെ ഇവിടുത്തെ വീട്ടുകാരാണെങ്കിലും ശരി, അവർക്കൊക്കെ പഴയ ആൾക്കാരല്ലേ, ക്യാമറയുടെ ഒക്കെ മുന്നിൽ നിൽക്കാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ നിർബന്ധിക്കാത്തത് കേട്ടോ. അപ്പം അല്ലാതെ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. കുട്ടികളൊക്കെ രണ്ട് രണ്ട് പേരായില്ലേ, അവർ അവരൊക്കെ അതിന് ശേഷം ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഞായറാഴ്ച ഞായറാഴ്ച അങ്ങോട്ട് പോകും. ഏട്ടന് വർക്കില്ലാത്ത ദിവസം പോകും കേട്ടോ, അല്ലാത്ത ദിവസം പോയില്ല. കാരണം കുറച്ച് ദൂരെ രണ്ട് മൂന്നാല് സ്റ്റോപ്പ് അപ്പുറത്താണ്. അപ്പോൾ എന്തായാലും ഒറ്റയ്ക്ക് രണ്ട് കുട്ടികളോട് എനിക്കിപ്പോൾ നടന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഏട്ടന് വർക്കില്ലാത്ത ദിവസം ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ നാലാളും കൂടിയിട്ട് പോകും. എന്നിട്ട് രാത്രിയൊക്കെ അങ്ങനെ വരിക. അങ്ങനെ തന്നെ ഇപ്പം ഒരു പ്രശ്നമില്ല, ഇപ്പം അങ്ങനെ പോണു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ എന്താ ആ അതിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ സ്റ്റെപ്പായിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലേക്ക് ഇങ്ങനെ കടക്കണു ഞങ്ങൾ ചവിട്ടുപടിയായിട്ട്.
എന്താ അപ്പം അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയണായിരിക്കും കേട്ടോ. എല്ലാം സെറ്റായതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ജസ്റ്റ് റഫായിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്താ ഇനി അപ്പം നമ്മൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്, വാടക വീടാണെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, സ്വന്തമായിട്ടല്ലല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിക്കണു, വേറെ ഒന്നും ഉണ്ടാവണ്ട. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ തന്നെയാണ് കേട്ടോ. അവരിങ്ങനെ ക്യാമറയിൽ കാണിക്കും, വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കാണിക്കുന്നല്ലാതെ ആ സംസാരിക്കാനൊക്കെ മടിയുള്ള ആളാണ് കേട്ടോ.
വന്ന് സംസാരിക്കില്ല എന്ന് മാത്രം.
ഇത് ജസ്റ്റ് എൻ്റെ ഫോട്ടോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വരില്ല, അങ്ങനത്തെ ആൾ പിന്നെ വീഡിയോൻ്റെ മുന്നിലേക്ക് വരില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവനെ അങ്ങനെ നല്ല പോലെ കാണിക്കാത്തത് കേട്ടോ, പരിചയപ്പെടുത്താൻ. പക്ഷേ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറയും ഇത് അമ്മയാണ് കേട്ടോ, ഇത് അമ്മ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ പക്ഷെ എന്നാലും സാധാരണ പേർക്ക് ഇങ്ങനെ സംശയം തന്നെയാണല്ലോ എന്താ കാണിക്കാത്തതെന്ന്. കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾ. അതൊക്കെ ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ എന്താ അച്ഛൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അച്ഛനില്ല. എന്താ ചെറുപ്പം മുതൽ തന്നെ അച്ഛൻ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല, പറയാനത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഇനി ആരും അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പോൾ എന്താ അത്രയൊക്കെ തന്നെയാണ്. പിന്നെ അമ്മു അമ്മു ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയാണ് കേട്ടോ. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവളുടെ ശരിക്കുള്ള അമ്മു ഞങ്ങൾ വിളിക്കുകയാണ്, അശ്വതി എന്നാണ് കേട്ടോ പേര്. അതിൻ്റെ താഴെ ഒരാളും കൂടി ഉണ്ട്, അനിയൻ്റെ, അവൻ്റെ പേര് ആ അപ്പു, അപ്പു എന്ന് വിളിക്കും. അക്ഷജ് എന്നാണ് പേര്. അവൻ ആറിൽ പഠിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ
അവർ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ തന്നെ തോന്നില്ല.
ആ ഈ കുട്ടികളുള്ള കാരണം കൊണ്ട് കേട്ടോ. അവരിങ്ങോട്ട് വന്നാലും ശരി, ഞങ്ങൾ അങ്ങോട്ട് പോയാലും അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അമ്മമ്മയ്ക്കാണെങ്കിലും എന്താ അവർ അമ്മൂനും അപ്പൂനാണെങ്കിലൊക്കെ നല്ല സങ്കടമാണ്. ഈ ചെക്കനെ പെണ്ണിനെ പറഞ്ഞ ജീവനാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ കരയിപ്പിച്ചിട്ടെങ്കിലും ഇരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവരുടെ. ദേഷ്യം കൊണ്ടല്ല, ഇഷ്ടം കൊണ്ട് തന്നെയാണ്. പക്ഷേ എന്താ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ അവരിങ്ങോട്ട് വന്നാലും ശരി, അവരിനെ ഇവിടെ നിന്ന് അവർ അമ്മമ്മ വലിച്ചു കൊണ്ടുപോകണ പോലെയാണ് കേട്ടോ. അവർക്ക് പോകാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ അവർ ക്ലാസ്സൊക്കെ എന്താ സ്കൂളൊക്കെ അവിടെയാണല്ലോ, ചേലക്കര സ്കൂളിലാണ് പഠിക്കുന്നത് രണ്ടുപേരും. അപ്പം അതുകൊണ്ട് പിന്നെ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ ക്ലാസ്സില്ലാത്ത സമയത്തൊക്കെ അവർ വരും.
നമ്മൾ നിൽക്കും. അല്ല അവർക്ക് കുട്ടികളെ കുട്ടികൾ കാരണം കൊണ്ടാണ് അവർ ഏറെ നിൽക്കണത്, അല്ലെങ്കിൽ നിൽക്കൊന്നുമില്ല കേട്ടോ. വരിക പോവുക അങ്ങനെ അങ്ങനെ ആയിരുന്നില്ലേ ഫസ്റ്റ്.
ഉം.
ഞങ്ങളാദ്യം വാടകയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ അവർ നിൽക്കണമൊന്നും ഉണ്ടാവില്ല, വരിക പോവുക, വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ പോവും, അല്ലാതെ നിൽക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഇരുന്ന സ്ഥലം എന്താ ഒരു ചെറിയൊരു ക്വാർട്ടേഴ്സായിരുന്നു. അടുത്ത് തന്നെയാണ് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. ചെറിയൊരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ അതിൽ ഒരു ആ ഒരു ഹാള്, അത്ര സൗകര്യമില്ല.
ഒരു ഹാള്, ഒരു ബാത്റൂം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളൊന്നും അപ്പം ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാം, അതിൻ്റെ അത്ര ഒരു സൗകര്യമുള്ളൊരു സ്ഥലമായിരുന്നു അത്. ഒരു ഹാള്, ഒരു ബാത്റൂം, അതിലൊരു അടുക്കള, അങ്ങനെ അങ്ങനെ ഈ സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ, റൂമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ അവർ നിൽക്കാത്തത്, അല്ലാണ്ട് വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഞങ്ങൾ വേറെ വീട്ടിലേക്ക് മാറി. ഞങ്ങൾക്ക് വർഷം വർഷം വീട് മാറല പണീന് എല്ലായിടത്തും പോയ ആ ക്വാർട്ടേഴ്സ് പോയതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്.
ഉം.
അപ്പം പിന്നെ കുട്ടിയൊക്കെ ആയി പ്രസവത്തിനൊക്കെ പോയപ്പം എന്താ പിന്നെ തിരിച്ച് വരുമ്പോൾ ഈ ചെറിയ കുട്ടീനോട് ഈ അത്ര സൗകര്യമില്ല, നമ്മളെ എന്താ പറയുക ഫ്രിഡ്ജ് എല്ലാം ആ ടെറസിൻ്റെ മേലെ ആയിരുന്നു.
പിന്നെ രണ്ടാം നിലയായിരുന്നു, മുകളിൽ ടെറസിൻ്റെ മേളിൽ.
പിന്നെ അതുപോലെ തന്നെ വീട്ടിലത്തെ സാധനങ്ങളും പിന്നെ ഞങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു ഒതുക്കിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ കുട്ടിയൊക്കെ ആയതിന് ശേഷം നമ്മൾ ഇത്തിരി കൂടി സൗകര്യമുള്ള വീട്ടിലേക്ക് മാറിയിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഈ എന്താ കുറച്ച് സൗകര്യമുള്ള വീട്ടിലാവുമ്പോൾ പിന്നെ അവർക്ക് ഓടാനും ചാടാനും ഒക്കെ നടക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ പിടിച്ചാൽ കിട്ടില്ല. അപ്പം പിന്നെ ടെറസിൻ്റെ മേലെയൊക്കെ ആയ കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മാറിയിട്ട് വേറൊരു വീട്ടിലേക്ക്, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ, ഒരു വീട്ടിലേക്ക് മാറി. ഇപ്പം അവിടെ നിന്ന് മാറി ഇവിടെ എത്തി. ഇവിടെ നിന്ന് വീടായതിന് ശേഷം എന്നെ പോകണ്ടാവുള്ളൂ അല്ലേ ഏട്ടാ?
ഉം. എന്ന് വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നു കേട്ടോ, തോന്നുന്നു അങ്ങനെ തന്നെ ആയിരിക്കും എന്ന്. അങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നു. ഇത് വാടകയ്ക്ക് നടക്കൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ഇറങ്ങിയപ്പോൾ മനസ്സിലായില്ലേ. എന്താ എന്താണെന്ന് വെച്ചാൽ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഒരു വീട്ടിലിപ്പോൾ അത്യാവശ്യം അല്ലറ ചില്ലറ ഒരുപാട് സാധനങ്ങളുണ്ടാവുമല്ലോ, ചെറിയ മുട്ടസൂചി മുതലുണ്ടാവും, ഒക്കെ പെറുക്കി എടുത്തിട്ട് വേറെ വീട്ടിലേക്ക് പോകണ്ടേ, അതൊരു വിഷയം മാത്രമേ ഉള്ളൂ. എന്താ അപ്പോൾ പിന്നെ ഇതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ വീട് കേട്ടോ. മറ്റേ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നല്ല വീട് തന്നെ ആയിരുന്നു. അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലാവണ സമയത്താണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ വീടെന്ന് പറഞ്ഞാൽ അത് അതിന്ന് മാറാൻ കാരണം ഞാൻ അത് എന്താ പറയുക ആകെ പൊട്ടിയിട്ട് ആ പൊട്ടിയിട്ട്
പൊട്ടി പൊളിയാറായിരുന്നു, ചാടാറായിരുന്നു. അപ്പം അയാളത്തെ ഓണർ തന്നെ പറഞ്ഞു, ഇനി എന്തായാലും അത് നേരാക്കണം, നേരാക്കി തരാമെന്നൊക്കെ പറഞ്ഞു തന്നെയാണ്.
ആ
പിന്നെ അവരെന്തോ പ്ലാന് മാറ്റി, അത് വിൽക്കാനുള്ള പ്ലാനൊക്കെ ആയി. അപ്പോൾ നിങ്ങൾ വേറെ വീട് നോക്കിക്കൂടി, അപ്പോൾ അത് നേരാക്ക നേരാക്കേണ്ടതാണ് ഏട്ടന്മാരൊക്കെ പറയുന്നത് പറഞ്ഞിട്ട്.
നോക്കി നോക്കോ പറഞ്ഞു.
അപ്പം പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾ എന്നാ എന്നാൽ ശരി പറഞ്ഞിട്ട്
ഞങ്ങൾക്കൊരു വീട് അന്വേഷിക്കുന്നവരെ ഒരു സമയം തന്നു. രണ്ട് മാസം കൊണ്ട് വീട് കിട്ടി. അത് തൊട്ടടുത്ത് തന്നെ കിട്ടാൻ വേണ്ടി വീടായിട്ട് കിട്ടണം വിചാരിച്ചിട്ടായിരുന്നു.
ക്വാർട്ടേഴ്സ് ഇപ്പം ആണെങ്കിലോ ക്വാർട്ടേഴ്സുകൾ ആ ക്വാർട്ടേഴ്സ് മാത്രമുള്ളൂ ഇങ്ങനെ വാടകയ്ക്കായിട്ട് അത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നടക്കുകയാണല്ലോ.
ക്വാർട്ടേഴ്സ് കിട്ടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടല്ലേ.
അപ്പം അത് മാത്രമാണ്, അതാണ് എല്ലായിടത്തും പോയി അന്വേഷിച്ചപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ.
ഉം.
പക്ഷെ അപ്പം ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ക്വാർട്ടേഴ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ ചെറിയ കുട്ടികൾ അവർക്കൊരു സ്വാതന്ത്ര്യമായിട്ട് ആ ടെറസിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ.
മുകളിലൊക്കെ കഴിഞ്ഞാൽ ആദ്യം നീന്തിയിട്ട് അവർ മുട്ടുത്തി കളിക്കണവരും ഓടി കളിക്കണവരൊക്കെ.
പിന്നെ അവർക്ക് ഒരു സ്വന്തമായിട്ടൊരു വീട് പോലെ തന്നെ വേണം, എന്നാലാണ് അവർക്ക് എന്താ ഫ്രീ ബേർഡായിട്ട് പറക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ക്വാർട്ടേഴ്സ് ഒരു കൂടിനുള്ളിൽ
ക്വാർട്ടേഴ്സ് ആണെച്ചാൽ കൂടിയിരിക്കണ ആൾക്കാരുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും കൂടി ആൾക്കാരുണ്ട്.
ആ
കിച്ചണും ഇവരൊക്കെ നടന്നു പോയിട്ട് മുട്ടത്ത് പോയിട്ട് അവിടെ പുറത്തൊക്കെ പോയിട്ട് മൂത്രമൊഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവർക്ക് ഇതാണ്.
മൂത്രം ഒഴിക്കുക അപ്പിടൊക്കെ ചെയ്ത അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. ആ ചിലവർക്കൊന്നും ഇഷ്ടാവൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ടൊരു വീട് ആ വീടായിട്ട് കിട്ടണം വിചാരിച്ചിട്ട് തന്നെ ആയിരുന്നു കേട്ടോ.
ഞങ്ങളൊരു ഒറ്റപ്പെട്ട വീട് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
അപ്പം അത് കിട്ടി.
അപ്പം പിന്നെ ഞങ്ങൾ ഇവിടെ എനിക്ക് ഇവിടെ വർക്കുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുന്നിലത്തെ വീട് തന്നെയായിരുന്നു ഇത്. അത് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ.
ആ ഏ ഏട്ടൻ വർക്ക് ഏട്ടൻ ഇവിടെ ഇവിടെ തന്നെയാണ് ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇവിടെ വീടുണ്ടെന്ന് പറഞ്ഞപ്പം അപ്പം അങ്ങനെ അന്വേഷിച്ചിട്ട് ഇത് ശരിയായതാണ് കേട്ടോ. ഈ വീട് വലിയ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഓടി കളിക്കാൻ നിറയെ മുറ്റവും എല്ലാം ഉണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇപ്പം അതങ്ങനെ സുഖമായിട്ടിരിക്കുന്നു, ഇപ്പം ഒരു കുഴപ്പമില്ല, ഇങ്ങനെ പോണു. പിന്നെന്താ കമൻറ്റ്, പിന്നെ എന്താന്നൊക്കെ മറന്നല്ലോ, മറന്നു ഞാൻ എന്തൊക്കെയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. പക്ഷെ ഇനി വലിച്ചു നീട്ടിയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ജസ്റ്റ് അങ്ങനെ ചോദിച്ചതിന് ഒരു റിപ്ലൈ എന്താ പിന്നെ അടുത്ത വീഡിയോയിൽ കമൻറ്റ് ഇട്ട് ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇട്ടപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിന് എന്താ റിപ്ലൈ തരാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വിചാരിക്കില്ലേ, ഓ ഇവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, എന്താ അവർക്ക് ചോദിച്ചതിന് ഉത്തരം കൂടി തരാൻ പറ്റില്ല, റിപ്ലൈ തരാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് വിചാരിക്കില്ല. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വീഡിയോ ഇട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. കമൻറ്റുകൾ വായിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ. ഞങ്ങളിങ്ങനെ വായിക്കാറൊക്കെ ഉണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ വൺ കെ അടിച്ചേക്കാണ്, വൺ കെ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ, അത്ര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ വിചാരിച്ചിട്ട് തന്നെ ഇല്ല വൺ കെ അടിക്കുന്നില്ല കേട്ടോ, വൺ കെ അടിക്കുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങൾക്കുണ്ടല്ലോ എന്താ ഇതിനായിട്ട് മുന്നേ വൺ കെ അടിക്കുന്നതിൻ്റെ മുന്നേ ഒരു ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ പറയണ്ടെന്ന് കേട്ടോ, ഈശ്വര എന്ന് വൺ കെ അടിക്കുക. ഏട്ടൻ പറയാനുണ്ട് കേട്ടോ, ഇനി ഇത്ര വേണ്ടേ, ഇനി അത്ര വേണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പോൾ ഞാൻ ഒക്കെ ആവും ആവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്ന്. പക്ഷെ അതായി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമായി കേട്ടോ. എന്താ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര സന്തോഷം. പക്ഷെ ചിലവരൊക്കെ ഉണ്ടല്ലോ എന്താ ഇപ്പം ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്ടോക്കിലും പിന്നെ അതുപോലെ തന്നെ ഈ മ്യൂസിക്കലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലൊന്നും ഞങ്ങളങ്ങനെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ടിക്ടോക്കിൽ ഞാൻ വീഡിയോ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെയ്ത് വരുമ്പോഴത്തേനും ടിക്ടോക്ക് നിർത്തലാക്കി. അത് ഞാൻ ഇറങ്ങിയ കാരണം കൊണ്ട് നിർത്തലാക്കിയത്.
അപ്പോൾ എന്താ അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ എന്താ ഫോളോവേഴ്സൊന്നും അങ്ങനത്തെ ഒന്നും സംഭവങ്ങളൊന്നും അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അല്ല അതുകൊണ്ട് ആ ആ സംഭവങ്ങളിലൂടെ പ്രവർത്തിച്ച ആൾക്കാർക്കുണ്ടല്ലോ എന്താ സബ്സ്ക്രൈബേഴ്സും അവനെ മുന്നേ അറിയുന്നുണ്ടല്ലോ, വീഡിയോ കൂടെ കണ്ടവരും അവരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബർ എന്താ അങ്ങനെ ഒരുപാട് ആയി. എന്താ വൺ ലാക്ക് ഒക്കെ അടിച്ച് കഴിഞ്ഞാലാണ് ഓരോരുത്തർ കേക്ക് കട്ടിങ് കേക്ക് കട്ട് ചെയ്യലും പിന്നെ അതുപോലെ തന്നെ ആഘോഷിക്കലൊക്കെ കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ വൺ കെ എന്ന് പറഞ്ഞ സംഭവം. അല്ലാതെ മുന്നേ വീഡിയോ ഒന്നും എടുത്തിട്ട് ഞങ്ങൾ അറിയണ ആരും ഉണ്ടാവില്ല ചിലപ്പോൾ. ഞങ്ങളത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളെപ്പോലത്തെ ഈ മുഖങ്ങളൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തീർക്കണ്ടേ. അപ്പം അത് വിചാരിച്ചിട്ട് പിന്നെ എന്താ അമ്മു അപ്പു ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തൊള്ളായിരം ഒക്കെ സബ്സ്ക്രൈബർ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ആ വൺ കെ അടിക്കില്ലേ ഇപ്പോൾ നമുക്ക് എന്തായാലും കേക്ക് വാങ്ങട്ടോ എന്നൊക്കെ മുന്നേ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൺ കെ അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് കൃത്യമായിട്ട് അമ്മ അപ്പു ഒക്കെ വന്നു അല്ലേ.
വരും ചെയ്യും.
ആ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ അതുകൊണ്ട് വന്നതല്ല കേട്ടോ, അവർ രണ്ട് മൂന്നാല് ദിവസം ക്ലാസ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ വന്നതാണ്. അപ്പോൾ എന്തായാലും ആ സമയത്താണ് നമുക്ക് വൺ കെ അടിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവരൊക്കെ ഉണ്ടല്ലോ, അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമല്ലല്ലോ കേക്ക് വാങ്ങിക്കുക, പോകുമ്പത്തിന് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് അതെന്തായാലും നടന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താ പറയ്, ഏട്ടൻ്റെ സന്തോഷം പറയ്.
എന്താ സന്തോഷം? സന്തോഷം പറഞ്ഞാൽ സന്തോഷം തന്നെ. അതിന് എന്താ,
സന്തോഷം, നല്ല സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ കിച്ചു ഒക്കെ ഉണ്ടല്ലോ, കിച്ചുവിൻ്റെ ഒക്കെ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ എന്താ പറയുക രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ വ്യൂസ് വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്താ അത് കൂടെയൊക്കെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറി തുടങ്ങിയത് കേട്ടോ. ഇങ്ങനത്തെ ഞങ്ങൾ ഇങ്ങനത്തെ ലെങ്ത്തുള്ള വീഡിയോ ഇടുമ്പോൾ അതിനനുസരിച്ച് അതിന് അത്രയ്ക്കാണ് സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല.
കിച്ചുവിൻ്റെയാണ് കൂടി.
കാരണം വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ എന്താ അതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സൊന്നും കയറുന്നില്ല. പക്ഷേ ഷോർട്ട് വീഡിയോ ഈ കിച്ചുവിൻ്റെ ഒക്കെ ഇടുന്ന സമയത്ത് അവനൊക്കെ നല്ല ആ വീഡിയോയ്ക്കൊക്കെ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് രണ്ട് ലക്ഷം അല്ലേ, രണ്ട് ലക്ഷം വ്യൂസായിട്ടോ ഇപ്പം മൂന്നായി അത്.
ഉം.
എന്താ പിന്നെ അതുപോലെ തന്നെ അത് അതിന് ശേഷം രണ്ട് മൂന്ന് വീഡിയോ ആയപ്പോൾ തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അത് കൂടെയൊക്കെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയത് കേട്ടോ. അല്ലാതെ ഇപ്പം ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസിനൊന്നും അധികം കയറി ഉണ്ട്, അത്യാവശ്യത്തിനുണ്ട്, പക്ഷെ എന്നാലും അതിൻ്റെ അത്ര ഇല്ല. അപ്പോൾ നമ്മുടെ കിച്ചൊക്കെ കാരണം കൊണ്ടാണ് തോന്നുന്നത്, ആ തോന്നണതല്ല, അതെ അത് കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കിച്ചു നമ്മുടെ കിച്ചു
കിച്ചു ഉറക്കത്തിലാണ്.
നല്ല ഉറക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവന് വീഡിയോ എടുക്കാൻ വായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അനുസരണയാണ് കേട്ടോ. അവൻ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. പൊന്നി അതുപോലെ ചെയ്യും ഇതുപോലെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്യും കേട്ടോ. ചില സം
അതായത് ഉറക്കം വന്നാലും വിശന്നാലും പിന്നെ ഒന്നും ചെയ്യില്ല.
ചില സമയത്തുണ്ടല്ലോ കരച്ചിലൊക്കെ ആയിട്ട് വാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിക്കും വന്നിട്ട് കരഞ്ഞിട്ടൊക്കെ വരിക. പിന്നെ അവൻ്റെ സ്വഭാവം നല്ല സോപ്പിട്ട് നിൽക്കണം നമ്മൾ.
നമ്മൾ അവൻ്റെ അടുത്ത്
ചില അത് അങ്ങനത്തൊക്കെ തന്നെ. ചിലപ്പോൾ ഒരു ദിവസം വീഡിയോ ഇടാൻ വൈകി അന്നത്തെ മൂഡ് തന്നെ ശരിയാവില്ല.
ആ അതാണ്
അങ്ങനെ വേണ്ട വീഡിയോ ഒക്കെ ആണെങ്കിലും. ഉം.
നമ്മൾ വീഡിയോ ഇടാന്നൊക്കെ ഉദ്ദേശിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇവൻ ഇവൻ ശരിയല്ല അപ്പം ഉണ്ടാവും. ഇവൻ ഇവൻ അവൻ്റെ മൂഡ് പോലെ ഇരിക്കും. അവൻ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരും വരും. പക്ഷെ ഉണ്ടല്ലോ വന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച ആ കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ അത്ര ഇല്ലയെന്നുണ്ടെങ്കിലും അവന് ജസ്റ്റ് മനസ്സിലാവുന്ന രീതിയിൽ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്യും. ചില സമയത്ത് അവനെ ഉണ്ടല്ലോ പിടിച്ചാലൊന്നും കിട്ടില്ല, അവൻ സമ്മതിക്കില്ല കേട്ടോ. ചില കരഞ്ഞിട്ടും ഇതായിട്ടും അങ്ങനെ ചെയ്യടാ പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുക, അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, പറഞ്ഞ പോലെ അനുസരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ട് പേർ രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഒരു ഉറങ്ങിയ ഗ്യാപ്പിൽ ഒടുക്കത്തെ ചൂടില്ലേ, ഉറങ്ങിയ ഗ്യാപ്പിൽ വേഗം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ വീഡിയോ ഇട്ടിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വീഡിയോ ഇനി എഡിറ്റ് ചെയ്തിട്ട് വേണം ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഇടണ്ടേ. അപ്പം അതിന് വേണ്ടി വീഡിയോ വേഗം എടുത്താണ് കേട്ടോ. ഞങ്ങൾ അടുക്കളയുടെ ഉള്ളിലാണ് കേട്ടോ ഇരിക്കുന്നത്, ഭയങ്കര ചൂട്, ലൈറ്റൊക്കെ അല്ലേ, ലൈറ്റിൻ്റെ പ്രകാശമൊക്കെ കൂടിയിട്ടാണ് ചൂട്.
ഉം, ലൈറ്റിൻ്റെ ചൂടൊക്കെ.
അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിയോ, പതിനെട്ട് മിനിറ്റായി ഇപ്പം തന്നെ. അപ്പം എന്താ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, ഞങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെന്തായാലും റിപ്ലൈ തരാം കേട്ടോ. ഞങ്ങൾ റിപ്ലൈ തരാതിരിക്കൊന്നുമില്ല. പിന്നെന്താ, അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പം ഇനി ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പതിനെട്ട് മിനിറ്റ് പത്തൊമ്പത് മിനിറ്റ് ആവാറായി. അപ്പം ഇനി എന്തായാലും വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പം ഞങ്ങളിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ തന്നെ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ എന്താ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പം തന്നെ കിട്ടണമായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും വൈകുന്നേരം, എല്ലാ ദിവസവും ഇല്ലെങ്കിലും ആ ഇടണ വീഡിയോ എന്താ ഇടണ സമയം ആറ് മണിക്ക് കേട്ടോ, വൈകുന്നേരത്ത്
ഇടുന്ന വീഡിയോ എപ്പോഴും മിക്കവാറും എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കും.
ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഉണ്ടല്ലോ ചില സമയത്ത് കുട്ടികളുടെ ഇതൊക്കെ കാരണം കൊണ്ട് അവർ ചിലപ്പോൾ അവർ ഒരേ സ്വഭാവമായിരിക്കില്ലല്ലോ കുട്ടികളുടെ, അവർ പല മൂഡായിരിക്കും.
ചില സമയത്ത്.
അപ്പോൾ അങ്ങനെ അത് കാരണം കൊണ്ടൊക്കെയാണ് ഇടാത്തത് കേട്ടോ. പിന്നെ ഇപ്പം ഏട്ടൻ രാവിലെ വർക്കിന് പോയി കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ വർക്കില്ല, വർക്കിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇവരുള്ള സമയത്തൊക്കെ വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ എന്താ പിന്നെ അങ്ങനെ കുട്ടികളുടെ പ്രശ്നം അതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് വീഡിയോ ഇടാത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടനെ അമർത്തണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ, നിങ്ങളുടെ വല്ല അഭിപ്രായങ്ങളോ ഞങ്ങളിനി പറഞ്ഞതിൽ വല്ല തെറ്റുകളോ ഞങ്ങളിനി എന്തെങ്കിലും വീഡിയോ ചെയ്യാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഓരോ വീഡിയോ ചെയ്യാതെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, ഞങ്ങൾ ഇന്ന വീഡിയോ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യാം കേട്ടോ. ഇതെന്താ അതുപോലത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ടിട്ട് ഇരുപത് മിനിറ്റായി. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.